സിനിമകളിൽ അഭിനയിക്കുക മാത്രമല്ല, അഭിനയിക്കുന്ന ചിത്രങ്ങളിലൂടെ പുതിയ നാഴികക്കല്ലുകൾ സൃഷ്ടിക്കാനും കല്യാണി പ്രിയദർശൻ എന്നും ശ്രമിച്ചിട്ടുണ്ട്. തല്ലുമാലയിലെ ബീപാത്തുവും ആന്റണിയിലെ അന്ന യുമൊക്കെ പോലെ കംഫർട്ട് സോണിനു പുറത്തു നിൽക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്യാൻ വേണ്ടിവരുന്ന അധിക പരിശ്രമത്തിലാണു കല്യാണി സന്തോഷം കണ്ടെത്തുന്നത്. കഴിഞ്ഞ വർഷം കല്യാണിക്കു കഠിനാധ്വാനത്തിന്റേതായിരുന്നു. വളരെ വ്യത്യസ്തതകളുള്ള രണ്ട് വേഷങ്ങൾ ഒരേ സമയം അഭിനയിച്ച വർഷം. രണ്ടു ചിത്രങ്ങളും ഓണത്തിനു പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുകയാണ്. സൂപ്പർഹീറോ വിഭാഗത്തിലെത്തുന്ന ലോക്, ഫഹദ് ഫാസിലിനൊപ്പം ആദ്യമായി അഭിനയിക്കുന്ന ഓടും കുതിര, ചാടും കുതിര എന്നീ സിനിമകളുടെ വിശേഷങ്ങൾ കല്യാണി പങ്കുവയ്ക്കുന്നു. ശാരീരികവും മാനസികവുമായി പല തയ്യാറെടുപ്പുകളും ആവശ്യമായിരുന്നു. ധാരാളം ആക്ഷൻ രംഗങ്ങൾ ഉള്ളതിനാൽ ഒരുപാടു പരിശീലനവും വേണ്ടി വന്നു. എന്നാൽ അതിനപ്പുറം കഥാപാത്രത്തിനു സങ്കീർണമായ ഒരു വൈകാരിക തലം കൂടിയുണ്ട്. പുറമേയുള്ള ആക്ഷൻ രംഗങ്ങൾ കാരണം ഈ വൈകാരിക തലം താഴെ പോകാൻ പാടില്ല. ഇതിനിടയിൽ ഒരു ബാലൻസ് നിലനിർത്തുക എന്നതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. ലോക നമ്മൾ കണ്ടു ശീലിച്ച ഒരു സൂപ്പർഹീറോ സിനിമയല്ല. ഈ ചിത്രം എന്റെ കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയുള്ളതാണെന്നും പറയാനാകില്ല. ലൈറ്റ്, ഫൺ, കളർഫുൾ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു മാർവൽ സിനിമയുടെ അനുഭവമല്ല ചിത്രം തരുന്നത്. കുറച്ചുകൂടി ഇരുണ്ട്, അത്ര നിഷ്കളങ്കമല്ലാത്ത ഒന്നാണു ലോകിയുടെ ലോകം. നല്ല സൂക്ഷ്മയോടെ സൃഷ്ടിച്ച ഒരു ലോകം. ഞങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട അത് പ്രേക്ഷകർക്കും പ്രിയപ്പെട്ടതാകും എന്നാണ് എന്റെ പ്രതീക്ഷ. നസ്ലിനും സംവിധായകൻ ഡൊമിനിക് അരുണിനുമൊപ്പം ഏറെ ആസ്വദിച്ചാണു ജോലി ചെയ്തത്. ഫഹദ് വളരെ ഇരുത്തം വന്ന നടനാണ്. എല്ലാവരും വളരെ മികച്ച അഭിനേതാവായി അംഗീകരിച്ചിട്ടും അദ്ദേഹത്തിന്റെ ശ്രദ്ധ ഇപ്പോഴും അഭിനയം എത്രത്തോളം മെച്ചപ്പെടുത്താം എന്നതിലാണ്. ഒരു നല്ല കലാകാരന് ഉണ്ടായിരിക്കേണ്ട രണ്ടു ഗുണങ്ങൾ ഫഹദിലുണ്ട്. സ്വന്തം കഴിവിലുള്ള ആത്മവിശ്വാസം, സ്വന്തം അരക്ഷിതാവസ്ഥകളിൽ നിന്നു പുറത്തുകടന്നു വളരാനുള്ള ശ്രമം. ഇതു രണ്ടും എന്നെയും സ്വാധീനിച്ചിട്ടുണ്ട്. അഭിനയത്തോടുള്ള എന്റെ സമീപനം തന്നെ മാറിയതുപോലെ തോന്നുന്നുണ്ട്. ഒരു അൽത്താഫ് സിനിമയിൽ നിന്നു പ്രതീക്ഷിക്കുന്ന എല്ലാം ഓടും കുതിര, ചാടും കുതിരയിൽ നിന്നു പ്രതീക്ഷിക്കാം. ഒരു 10 മടങ്ങ് കൂടുതൽ ആണെങ്കിലേ ഉള്ളൂ. രണ്ടാമത്തെ ചിത്രത്തിലേക്ക് എത്താൻ ഒരുപാട് സമയം എടുത്തതിന്റെ മുഴുവനും ഊർജവും കഴിവും അൽത്താഫ് എഴുത്തിലേക്ക് എത്തിച്ചു എന്നാണ് എനിക്കു തോന്നുന്നത്. രണ്ട് വ്യത്യസ്ത സിനിമകൾ എന്നതിനപ്പുറം രണ്ടു ലോകങ്ങൾ തന്നെയാണ് ഈ സിനിമകളിലേത്. ഒന്നൊരു ഫൺ, റൊമാന്റിക് കോമഡി ചിത്രം. മറ്റൊന്ന് ഒരു ഡാർക്ക് സൂപ്പർഹീറോ ചിത്രം. ഓരോന്നിലേക്കു കടക്കുമ്പോഴും ശാരീരികമായും മാനസികമായും തയ്യാറെടുപ്പുകൾ വേണ്ടി വന്നു. അതു കുറച്ചു ശ്രമകരമായിരുന്നു. രണ്ടു കഥാപാത്രങ്ങൾക്കും കഴിയുന്നത് ആധികാരികത കൊണ്ടുവരാനും ശ്രമിച്ചിട്ടുണ്ട്.